ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ, അദ്ദേഹം സ്ഥിരമായിട്ട് ഇങ്ങനെ പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്, ഏതെങ്കിലുമൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ചോദിച്ചിരുന്നു, അദ്ദേഹം ഒരു ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നവർക്ക് എന്തൊക്കെ വർക്കൗട്ടുകളാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടി തന്നെയാണ്. അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എങ്കിലും പുള്ളി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ പുള്ളിക്ക് ആവശ്യം ഇന്ന വീഡിയോ ആണ് പറയാറുണ്ട്. ഒരാളാണെങ്കിലും എന്നോടൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്തിരിക്കും. കാരണം കാണുന്ന വ്യൂവേഴ്സിൻ്റെ എണ്ണമല്ല, നമ്മൾ ഒരാളെങ്കിലും നമ്മളോടത് ആവശ്യപ്പെട്ടല്ലോ, അത് നമ്മൾ തീർച്ചയായും ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. കുറച്ച് പേര് കണ്ടുള്ളെങ്കിലും ഒരുപാട് പേര് കണ്ടുള്ളെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിന്ന് കയറാം. നമുക്ക് മെയിനായിട്ട് വരുന്നത് ക്രിക്കറ്റ് പ്ലെയേഴ്സിന് ഏറ്റവും കൂടുതൽ strength വേണ്ട ഒരു പോർഷൻ ഇതാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഷോൾഡർ എക്സസൈസ് നിർബന്ധമാണ്. ഒരുപാട് വെയിറ്റ് ചെയ്യണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഷോൾഡർ എക്സസൈസുകൾ ചെയ്യുക. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഡംബിൾ പ്രസ് കാര്യങ്ങളായിട്ടുള്ളതൊക്കെ ചെയ്യുക. ഞാനിവിടെ ഇപ്പോൾ ചെറിയ രണ്ട് ഡംബിൾസാണ് എടുത്തിരിക്കുന്നത്. ഡംബിൾസ് എടുക്കുക, അതിനുശേഷം അറിയാമെന്ന് വിചാരിക്കുന്നു ഷോൾഡർ ജസ്റ്റ് ഇവിടെ ഡംബിൾസ് പിടിക്കുക, രണ്ട് സൈഡിലോട്ടൊന്ന് നോക്കുക. നോക്കിയ ശേഷം overhead one two three four five six seven. നമ്മൾ ഡംബിൾ പ്രസ് ചെയ്യുക. ഡംബിൾ പ്രസ് ചെയ്തതിന് ശേഷം ഇത് ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മൾ മൂന്ന് സെറ്റ് ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ ഡംബിൾ പ്രസ് ആണ് നമ്മൾ ചെയ്തത്. ചെയ്തതിന് ശേഷം ഇതൊരു മൂന്ന് സെറ്റ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് വൺ, ഇതിൽ തന്നെ ഡംബിൾസിലെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വർക്കൗട്ടുണ്ട്, ഫ്ലൈസ് വർക്കൗട്ട്. ഫ്ലൈസ് വർക്കൗട്ട് ചെയ്യുക. നമ്മൾ നേരെ നിൽക്കുക, ഇവിടെ ചെറുതായിട്ട് എൽബോ സൈഡ് ഒന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിന് ശേഷം ഇവിടെ എൽബോ ഇങ്ങനെ നിൽക്കുക. അതാ വൺ, ഈ തൈസിന്റെ ഭാഗത്ത് തന്നെ വരാം. Two three four five six. ചിലരൊക്കെ ഫ്ലൈസ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ പോകുന്നതാണ്, അങ്ങനെ പോകരുത്. ഇത് താത്തി പിടിച്ച് നേരെ നിൽക്കുക, എൽബോ ഒന്ന് ബെൻഡ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് താത്തി വെക്കുക. ഇങ്ങനെ തന്നെ ഒരാൾ one two three four five six ചെയ്യുക, ഫ്ലൈസ് ചെയ്യുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു മൂന്ന് സെറ്റ് ചെയ്യണം. ടെൻ ഇൻറ്റു ത്രീ. ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് പത്താണ്. പത്തിൽ കുറയാതെ ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പത്തിൽ കൂടുതൽ നിങ്ങൾക്ക് കാലിബറുള്ളവർക്ക് ചെയ്യാം, സ്ഥിരമായ വർക്കൗട്ടുള്ളവർക്ക് പത്തിൽ കൂടുതലും ചെയ്യാം. ഇനി അല്ലാത്തവർ പത്തിൽ കുറയാതെ ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വൺ ഫ്രണ്ട് റൈസ്. നമ്മളെ തൈസിൻ്റെ മുകളിൽ വെക്കുക. വെച്ചതിന് ശേഷം shoulder level one two three four five six seven eight nine ten. ഇപ്പൊ ചെയ്ത ഫ്രണ്ട് റൈസും ഇത് നമ്മൾ നിർബന്ധമായിട്ടും ടെൻ ഇൻറ്റു ത്രീ ചെയ്യുക.
അപ്പോൾ ഞാൻ കാണിച്ചു തന്ന മൂന്ന് എക്സസൈസുകളും ടെൻ ഇൻറ്റു ത്രീ ആണ് ചെയ്യേണ്ടത്. ഇനി നെക്സ്റ്റ് വൺ ഡംബിൾ പ്രസ് ചെയ്യുന്ന നമ്മളതാ ഡംബിൾസ് നേരെ പിടിക്കുക. നമ്മൾ നേരത്തെ ഇങ്ങനെയാണ് പിടിച്ചത്, ഇതിന് ശേഷം നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം എന്നിട്ട് one two three four five six seven shoulder press ചെയ്യുക. നേരെ നിന്നതിന് ശേഷമാണെങ്കിലും നമ്മൾ വെയിറ്റ് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഇരുന്നു കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. ഇത് ടു പോയിൻറ്റ് ഫൈവേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നിന്നുകൊണ്ട് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് വീഡിയോയ്ക്ക് സൗകര്യം അത് തന്നെയാണ്. അങ്ങനെ ഒരു പ്രശ്നം കൂടെ എൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ ഞാനിത് വളരെ ചെറിയ വെയിറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ക്രിക്കറ്റ് പ്ലേയേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെയിറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് സ്ട്രെങ്തനിങ് മാത്രം മതിയാവും. അതുകൊണ്ട് അത് ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ ഓവർ ഹെഡ് ചെയ്യണം. ഓവർ ഹെഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു റോഡിൻ്റെ സഹായം തേടുക. ഡംബിൾസ് ചെയ്യാം. ഡംബിൾസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡംബിൾസിൽ നിന്ന് ചേർത്ത് പിടിച്ചതിന് ശേഷം തലയുടെ ബാക്കിലോട്ട് വൺ ടു ത്രീ. ഇതിലും നല്ലത് നിങ്ങൾ തീർച്ചയായിട്ടും ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ അവിടെ നിന്ന് ഒരു റോഡ് എടുക്കുക, അതിനുശേഷം അതിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വൺ വൺ റോഡ് എടുക്കുക, അതിനുശേഷം നമ്മൾ ലിഫ്റ്റ് ചെയ്യുക, ഇരിക്കുക. വൺ ടു ത്രീ ചെയ്യുക, സിറ്റ് ചെയ്യുക, റോഡ് ഷോൾഡറിൽ വെക്കുക, അതിനുശേഷം അപ്പ് ചെയ്യുക, ഹാൻഡ് നന്നായിട്ട് നിവർത്തുക, ഇത് ചെയ്യുക. ഇതും ഈ ഓവർ ഹെഡ് വർക്കൗട്ടും നമ്മൾ ടെൻ ഇൻറ്റു ത്രീ ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ വളരെ പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ ലോകത്തിൽ fitness ഇൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സസൈസാണ് ഡെഡ് ലിഫ്റ്റ്. തീർച്ചയായിട്ടും നിങ്ങൾ ഡെഡ് ലിഫ്റ്റ് ചെയ്യണം. ഡെഡ് ലിഫ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾ ടോട്ടൽ ബോഡി ഫിറ്റ് ആവുള്ളൂ. ഒരുപാട് വെയിറ്റ് വേണമെന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ് അത്ര എടുക്കുക. പക്ഷേ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഡെഡ് ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡെഡ് ലിഫ്റ്റ് എടുക്കുക, അത് പരമാവധി റോഡിൽ തന്നെ എടുക്കുക. ഷോൾഡർ വൈഡിൽ കാല് വെക്കുക. കാല് വെച്ചതിന് ശേഷം ഗ്ലൂട്ട് നേരെ നിൽക്കുക, ഗ്ലൂട്ട് ഒന്ന് അപ്പ് ചെയ്ത് കൊടുക്കുക. ഗ്ലൂട്ട് ഈ പോസ്റ്റ് ഇതൊന്ന് അപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നടു വളയാതെ ഇരിക്കുക. വൺ, നന്നായിട്ട് ബാക്കിലേക്ക് സ്ട്രെസ് ചെയ്ത് കൊടുക്കുക. ടു, വൺ, ബാക്കിലോട്ട് നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. നേരെ ഇങ്ങനെ തന്നെ നിൽക്കരുത്, ബാക്കിലോട്ടൊന്ന് മലർന്നു കൊടുക്കണം. അതിനുശേഷം മുട്ട് മട മടക്കുക, പതുക്കെ ഇരിക്കുക, ഔട്ട് ചെയ്യുക.
ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്തും ഇതുപോലെ തന്നെ നമ്മൾ മുട്ട് മടക്കിയതിന് ശേഷം നടു വളയാതെ ഗ്ലൂട്ട് അപ്പ് ചെയ്തതിന് ശേഷം വേണം പോവുക. അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് കാലിനോട് മുട്ടി ഉരുസി തന്നെ റോഡ് താഴത്തേക്ക് വെക്കുക. അതിനുശേഷം എടുക്കുക. എടുത്തതിന് ശേഷം ബാക്ക് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. സ്ട്രെച്ചിങ് വളരെ നിർബന്ധമാണ് ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത്. ഇപ്പം ഞാൻ പറയുന്ന ഈ ഇത്രയും എക്സസൈസുകൾ നിങ്ങൾക്ക് ബോഡി സ്ട്രെങ്തനിങ്ങിന് വളരെ ഉപകാരപ്രദം തന്നെയാണ്. ഇനിയുള്ള മെയിനായിട്ടൊരു എക്സസൈസ് എന്ന് പറയുമ്പോൾ കോർ മസിൽ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും അത്ലറ്റുകൾക്ക്. നിങ്ങൾ ഓട്ടവും ബൗളിങ് അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് കോർ വർക്കൗട്ട് വളരെ നിർബന്ധമായിരിക്കും. അതിന് മെയിനായിട്ട് ചെയ്യേണ്ട സാധനമാണ് പ്ലാങ്ക് എക്സസൈസ്. നിർബന്ധമായിട്ടും പ്ലാങ്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നിലത്ത് കിടന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഗ്ലൂട്ട് പോർഷൻ ഒരുപാട് ഇങ്ങനെ പിടിക്കരുത്. പകരം ഈ മുതുക് ഒന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തിട്ട് വേണം പ്ലാങ്ക് ചെയ്യാൻ. ഇതാ നെക്സ്റ്റ് വൺ പ്ലാങ്ക്. ഇവിടെ കിടക്കുക, കാലിലെ മുട്ട് വെക്കുക, വെച്ചതിന് ശേഷം ഹാൻഡ്സ് വെക്കുക, ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഒരു പതിനഞ്ച് സെക്കൻഡെങ്കിലും ബ്രീത്ത് ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. പിന്നെ ഈ സമയത്ത് നമ്മൾ അബ്ഡോമിൻ പരമാവധി മസിൽസ് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അബ്ഡോമിൻ പരമാവധി ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിന് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ അതും വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങളുടെ ബോഡിയിൽ അബ്ഡോമിൻ, ഷോൾഡർ ഇതിനുള്ള വർക്കൗട്ടായി. ഇനി നമ്മൾ ലെഗിന് ചെയ്യേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഉണ്ട്. നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ അത്ലറ്റ് ആയിരിക്കും ആണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓട്ടവും എല്ലാം നിർബന്ധം തന്നെയാണ്, ലോവർ പോർഷൻ നിർബന്ധമാണ്. അതിന് നിങ്ങൾ തീർച്ചയായിട്ടും സുമോ സ്ക്വാട്ട് നിർബന്ധമായി ചെയ്യുക. സുമോ സ്ക്വാട്ട് ചെയ്യുക, ഡംബിൾസ് എടുക്കുക, അതിനുശേഷം ഷോൾഡർ വഴി ലെഗ് വെക്കുക, സിറ്റ് ചെയ്യുക, എഴുന്നേൽക്കുക. അത് ഞാൻ നേരത്തെ പറയുന്നത് നടു ബെൻഡ് ചെയ്യരുത്. നടു വളയാതെ ഗ്ലൂട്ട് അപ്പ് ചെയ്തതിന് ശേഷം മാത്രം ഇരിക്കുക, എഴുന്നേൽക്കുക. ആ സുമോ സ്ക്വാട്ട് നിങ്ങൾ കൃത്യമായി മൂന്ന് സെറ്റെങ്കിലും ചെയ്യുക. ഇതെല്ലാം കൂടെ ഒരു ദിവസം ചെയ്യാൻ ശ്രമിക്കരുത്, അത് നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഷോൾഡർ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതൊരു ഏതെങ്കിലും ഒരു വർക്കൗട്ട് ഒരു ആറെണ്ണം അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നാലേ നാലേ വീതം ചെയ്യുക, അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ വർക്കൗട്ടുകളും ഒരുമിച്ച് ചെയ്താൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായി പോകും. സുമോ സ്ക്വാട്ട് ചെയ്യുക. നെക്സ്റ്റ് വൺ ലഞ്ചസ് നിർബന്ധമാണ് ലെഗിന് ചെയ്യുമ്പോൾ. ഡംബിൾസ് എടുക്കുക, രണ്ടെണ്ണം എടുക്കുക, നേരെ നിൽക്കുക. ഇതിന് ശേഷം ഒരു ലെഗ് മുമ്പോട്ട് വെക്കുക. വെച്ചതിന് ശേഷം lunges workout. One two three four ഒരു സൈഡ് പത്തെണ്ണം ചെയ്യുക, അതിനുശേഷം ലെഗ് മാറ്റുക, അടുത്ത സൈഡും പത്തെണ്ണം ചെയ്യുക. One two three four അത് ചെയ്യുക. ഇപ്പൊ ലെഗിനെ നിങ്ങൾ ലോവർ പോർഷൻ വളരെ പ്രാധാന്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് സുമോ സ്ക്വാട്ട് ചെയ്യുക, ലഞ്ചസ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ സ്ക്വാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ലോവർ പോർഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ക്വാട്ടിൻ്റെ രാജാവ് ബാർബൽ സ്ക്വാട്ട് ചെയ്യുക നിർബന്ധമായിട്ടും. റോഡ് എടുക്കുക, ഷോൾഡറിൽ വെക്കുക, ഷോൾഡർ വൈഡിൽ ലെഗ് വെക്കുക, നടു വളയാതെ ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. One two. ഇത് നിവരുന്ന സമയത്ത് ഒരിക്കലും കാലിന്റെ മുട്ട് മൊത്തം ഇങ്ങനെ നിവർത്തരുത്, ചെറിയ ബെൻഡ് ഇട്ട് നിവർത്തുക. പലരും സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത് കാണാം വെയിറ്റ് ഷോൾഡറിൽ വെച്ചിട്ട് കാലിന്റെ മുട്ട് മൊത്തത്തിൽ ഇങ്ങനെ നിവർത്തി ചെയ്യുന്ന കാണാം. അത് കാലിന്റെ ലിഗ്മെന്റിന് ഇഞ്ചുറി വരാനുള്ള വളരെയധികം ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ചെറിയൊരു ബെൻഡ് ഇട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ലെഗ് വർക്കൗട്ടുകളിൽ ലെഗ് പ്രസ് ആണെങ്കിലും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ബെൻഡ് വേണം കാലിന്. ലെഗ് എക്സ്റ്റൻഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ മാത്രമേ കാലിൻ്റെ മുട്ട് നിവർത്തി ചെയ്യാവുള്ളൂ. അല്ലാതെ ബാക്കിയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു ബെൻഡിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഷോൾഡർ സ്ട്രെങ്തനിങ്ങുള്ള വർക്കൗട്ടായി, കോറിനുള്ള വർക്കൗട്ടായി, ഇനി അതുപോലെ ലോവർ പോർഷനുള്ള വർക്കൗട്ടായി. മെയിനായിട്ട് നിങ്ങൾ ക്രിക്കറ്റ് പ്ലെയേഴ്സിനൊക്കെ ഇത് തന്നെയാണ് എല്ലായിടത്തും ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു വർക്കൗട്ടൂടെ ചെയ്യാം. കോറിനും ബാക്കിനൊക്കെ strength കിട്ടാൻ വേണ്ടിയിട്ട് അധികം വെയിറ്റ് വേണ്ട, bend over row, bend over റോയും കൂടെ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ആഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ലെഗ് വർക്കൗട്ട് ഒരു ദിവസം ചെയ്യുക, ഷോൾഡർ വർക്കൗട്ട് വേറെ ദിവസം ചെയ്യാൻ ശ്രമിക്കുക. ആ കൂട്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ബെൻ ഡെഡ് ലിഫ്റ്റും ബെൻഡ് ഓവർ റോയും ഒരുമിച്ച് ഒരു ദിവസം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അത് ഏറ്റവും നല്ലതാണ്. ബെൻഡ് ഓവർ റോ റോഡ് എടുക്കുക. അതിനുശേഷം നമ്മൾ വെയിറ്റ് ഇട്ടുക, ലെഗ് ഷോൾഡർ വൈഡിൽ ലെഗ് വെക്കുക. ലെഗ് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ബോഡി ബെൻഡ് ചെയ്യുക. വലിയതായിട്ട് ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, നടു വളയരുത്, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. One two, നടു വളയാതെ നേരെ നിൽക്കുക, ഗ്ലൂട്ട് ഒന്ന് അപ്പ് ചെയ്യുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, നടു വളയാതെ നിൽക്കുക. One two three four five, bend over റോയും ചെയ്യുക. അപ്പോൾ ഇത്രയും വർക്കൗട്ടുകളാണ് നിങ്ങൾക്ക് സ്ട്രെങ്തനിങ്ങിന് ഏറ്റവും നന്നായിട്ടുള്ളത്. പിന്നെ നിങ്ങൾ അല്ലാതെ കാർഡിയോ എക്സസൈസൊക്കെ നിങ്ങൾ നോർമൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും ചെയ്യുന്ന ആളാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ലല്ലോ. ജമ്പിങ്ങും ഓട്ടവും കാര്യങ്ങളൊക്കെ. ഇത് ഇത്രയും വർക്കൗട്ടുകൾ നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് റുട്ടീനിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി strength ആവും, ബോഡി നല്ല ഫിറ്റാവും, നിങ്ങൾക്ക് ബൗൾ ചെയ്യാനും ബാറ്റ് ചെയ്യാനൊക്കെ ഷോൾഡർ നല്ല പവർഫുൾ ആവും, ടോട്ടൽ ബോഡി പവർഫുൾ ആവും. അപ്പോൾ ആരായാലും എന്നോട് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. കുറച്ച് പേരെ കണ്ടുള്ളെങ്കിലും ഒരുപാട് വ്യൂവേഴ്സ് കണ്ടിട്ടുണ്ടെങ്കിലും ഒരേപോലെ തന്നെ സന്തോഷം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം.